എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഡിവിഡൻഡ് എന്നാൽ ഒരു കമ്പനി അതിൻ്റെ ലാഭത്തിൽ നിന്നുള്ള ഒരു ഭാഗം ശരിയായ സമയത്ത് നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കാൻ വിതരണം ചെയ്യുന്നതാണ്. കമ്പനി നന്നായി ലാഭം നേടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പണം സ്റ്റോക്ക് ഹോൾഡർമാർക്ക് ഡിവിഡൻഡ് രൂപത്തിൽ നൽകുന്നു. ഇത് നിക്ഷേപകർക്ക് നേരിട്ട് കിട്ടുന്ന ആനുകൂല്യം ആണ്. ഡിവിഡൻഡ് ശേഖരിക്കുന്നതിലൂടെ നിക്ഷേപകർക്ക് സ്ഥിരമായ വരുമാനം ലഭിക്കും. ഡിവിഡൻഡ് നൽകുന്നത് കമ്പനി നന്നായി പ്രവർത്തിക്കുന്നതിൻ്റെ അടയാളവും നിക്ഷേപകർക്കുള്ള പ്രതീക്ഷയും ആണ്. ഡിവിഡൻഡ് നൽകുന്നത് കമ്പനി നിലനിൽപ്പിനും ജനപ്രീതിക്കും സഹായകമാണ്. എന്നാൽ എല്ലാ കമ്പനികളും ഡിവിഡൻഡ് നൽകില്ല. പലപ്പോഴും വളർച്ചയുടെ ഭാഗമായി ലാഭം വീണ്ടും വ്യാപാരത്തിൽ നിക്ഷേപിക്കാറുണ്ട് ചില കമ്പനികൾ. അതുകൊണ്ട് നിക്ഷേപം ചെയ്യുമ്പോൾ ഡിവിഡൻഡ് പോളിസിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് സെപ്റ്റംബർ ഏകദേശം ഈ ആഴ്ചയുടെ അവസാനമോ അടുത്ത ആഴ്ചയോ കൂടി ഡിവിഡൻഡ് നൽകുന്ന കുറച്ച് ഷെയർസിൻ്റെ ഡീറ്റെയിലാണ്. അപ്പോൾ കമ്പനിയുടെ പേര്, പിന്നെ ഡിവിഡൻഡ് തുക, അതിൻ്റെ റെക്കോർഡ് തീയതി. അപ്പോൾ റെക്കോർഡ് തീയതിക്ക് മുമ്പ് നമ്മുടെ കയ്യിൽ ഷെയർ ഹോൾഡിങ്ങിൽ വന്നാൽ മാത്രമേ നമുക്ക് ഡിവിഡൻഡിന് അർഹത ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ കമ്പനികൾ എന്നുള്ളത്. ആദ്യത്തെ കമ്പനി ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് ആണ്. 65 പൈസയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുക. റെക്കോർഡ് തീയതി സെപ്റ്റംബർ 19. അടുത്തത് മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് 2 രൂപ 71 പൈസയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. റെക്കോർഡ് തീയതി സെപ്റ്റംബർ 19. അടുത്തത് അഹ്ലുവാലിയ കോൺട്രാക്ട്സ് ഇന്ത്യ ലിമിറ്റഡ് 3 രൂപയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. റെക്കോർഡ് തീയതി സെപ്റ്റംബർ 22. അടുത്തത് സ്വാൻ എനർജി ലിമിറ്റഡ് ആണ്. വെറും 10 പൈസയാണ് ഒരു ഷെയർ ഡിവിഡൻഡായി നൽകുന്നത്. സെപ്റ്റംബർ 22 റെക്കോർഡ് തീയതി. അടുത്തത് SMS pharmaceutical limited 4 രൂപ ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. റെക്കോർഡ് തീയതി സെപ്റ്റംബർ 22. അടുത്തത് രുചിര പേപ്പേഴ്സ് ലിമിറ്റഡ് ആണ്. 5 രൂപയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. റെക്കോർഡ് തീയതി സെപ്റ്റംബർ 22. നാഷണൽ ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ് 1 രൂപ 56 പൈസയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. സെപ്റ്റംബർ 22 റെക്കോർഡ് തീയതി. അടുത്തത് മൊണ്ടെ കാർലോ ഫാഷൻ ലിമിറ്റഡ് 20 രൂപയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. സെപ്റ്റംബർ 22 റെക്കോർഡ് തീയതി. അടുത്തത് പ്രീമിയർ എക്സ്പ്ലോസീവ് ലിമിറ്റഡ് 2 രൂപ 50 പൈസ കിട്ടും ഒരു ഷെയർ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ. സെപ്റ്റംബർ 23 റെക്കോർഡ് തീയതി. സൈനറ്റ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് 50 പൈസയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. സെപ്റ്റംബർ 23ആണ് റെക്കോർഡ് തീയതി. അടുത്തത് സ്റ്റീൽ സ്ട്രിപ്പ് വീൽസ് ലിമിറ്റഡ് 12 രൂപ 50 പൈസയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. സെപ്റ്റംബർ 23ആണ് റെക്കോർഡ് തീയതി. അടുത്തത് മോൾഡ് ടെക് ടെക്നോളജീസ് ലിമിറ്റഡ് 5 രൂപയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. സെപ്റ്റംബർ 23ആണ് റെക്കോർഡ് ചെയ്തത്. അടുത്തത് AVG logistics limited 1 രൂപ 20 പൈസയാണ് ഡിവിഡൻഡായി നൽകുന്നത്. സെപ്റ്റംബർ 23ആണ് റെക്കോർഡ് തീയതി. അടുത്തത് വെസ്റ്റ് ലെഷർ റിസോർട്ട്സ് ലിമിറ്റഡ് 10 പൈസയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡായി നൽകുന്നത്. സെപ്റ്റംബർ 26ആണ് റെക്കോർഡ് തീയതി. അപ്പോൾ ഇതാണ് അടുത്ത ആഴ്ച നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ച് ഏകദേശം 14 ഷെയർസാണ് ഡിവിഡൻഡ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. ഇത് വിവിധ ഡാറ്റകളിൽ നിന്ന് ഞാൻ പെറുക്കിയെടുത്ത ഡീറ്റെയിൽസാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ കണ്ണും പൂട്ടി നിക്ഷേപിക്കുകയോ ഡിവിഡൻഡിന് വേണ്ടി ശ്രമിക്കുകയോ ചെയ്യരുത്, നിങ്ങളുടേതായ രീതിയിൽ. അപ്പോൾ ചില സൈറ്റുകൾ ചില ഡേറ്റുകൾ ചിലപ്പോൾ വ്യത്യാസപ്പെടാം. അപ്പോൾ നിങ്ങളുടേതായ രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ ബ്രോക്കറുമായിട്ട് കൺസൾട്ട് ചെയ്ത് കറക്റ്റ് റെക്കോർഡ് ഡേറ്റ് എത്രയാണ്, കറക്റ്റ് എമൗണ്ട് എത്രയാണെന്ന് നിശ്ചയിച്ചിട്ട് മാത്രമേ ഒരു ട്രേഡിംഗ് ഡിസിഷനിൽ എത്തിച്ചേരാൻ പാടുള്ളൂ. ഇതൊരു ഇൻഫോർമേഷന് വേണ്ടി മാത്രം തയ്യാറാക്കിയ വീഡിയോ ആണെന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.